ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര. യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഘാം. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോപദമാപ്നോതി ഭയശോകാദിവർജിത. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സർഗീതാം ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യത്തെ. സർവോപനിഷദോ ഗാവോ ദോപ്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
കഴിഞ്ഞ വീഡിയോയിൽ ആറാമത്തെ ശ്ലോകവും ഏഴാമത്തെ ശ്ലോകം പറഞ്ഞിരുന്നു. പക്ഷെ വിശദമായിട്ട് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ചുമയും പനിയും ഒക്കെ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിൽ. നമുക്ക് ആറാമത്തെയും ഏഴാമത്തെയും ശ്ലോകം ഇന്ന് നോക്കാം ഭഗവത്ഗീത സാംഖ്യയോഗത്തിൽ. ആറാമത്തെ ശ്ലോകം: ന ചൈതദ്വിദ്മ കതരനോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനീവ ഹത്വാ ന ജിജീവിഷാമസ്തേ അവസ്ഥിതഃ പ്രമുഖേ ധാർത്തരാഷ്ട്ര.
യദ്വാ ജയേമ, ഞങ്ങൾ കൗരവന്മാരെ ജയിക്കുന്നതാണോ? യതി വാ ന ജയേയു, അതോ കൗരവന്മാർ ഞങ്ങളെ ജയിക്കുന്നതാണോ? കതരത്ന ഗരീയ, ഏതാണു ഞങ്ങൾക്ക് നല്ലത്? ഏതത് ന ച വിദ്മ, അത് അറിഞ്ഞുകൂട തന്നെ. യാൻ ഹത്വ, ഏതൊരു കൂട്ടരെ വധിച്ചാൽ, ന ജീജീവിഷാമ, എന്നെ ജീവിച്ചിരിക്കാൻ നമുക്കാഗ്രഹമില്ലയോ? തേ ധാർത്തരാഷ്ട്ര ഏവ, ആ ധാർത്തരാഷ്ട്രന്മാർ തന്നെ പ്രമുഖേ നേരെ മുമ്പിൽ അവസ്ഥിത യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നു. എന്താണ് പറഞ്ഞത്? ഭഗവാനോട് അർജുനൻ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണല്ലോ. അപ്പോൾ ശരിക്കും ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഞങ്ങൾ കൗരവന്മാരെ ജയിക്കുന്നതാണോ അതോ കൗരവന്മാർ ഞങ്ങളെ ജയിക്കുന്നതാണോ? ഏതാണ് ഞങ്ങൾക്ക് നല്ലത് അതറിഞ്ഞുകൂടാ. ഏതൊരു കൂട്ടരെ വധിച്ചാൽ പിന്നെ ജീവിച്ചിരിക്കാൻ നമുക്ക് ആഗ്രഹമില്ലയോ? ആ ധാർത്തരാഷ്ട്രന്മാർ തന്നെ നേരെ മുമ്പിൽ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നു. ശരിക്കും ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനോട് അർജുനൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അർജുനൻ വിചാരിച്ചു, ഭഗവാൻ ഈ ചോദ്യം ഇഷ്ടപ്പെടും. അപ്പോൾ ഭഗവാൻ ചോദിക്കുമല്ലോ, ഓ നീ ഇത്രയും ശ്രേഷ്ഠനായിരുന്നോ അർജുന അല്ലെങ്കിൽ പാർത്ഥ എന്ന് ചോദിക്കൂല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആര് വിചാരിച്ചു? അർജുനനാണ് അങ്ങനെയൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ എത്ര ക്ഷുദ്രമാണ്, നിൻ്റെ ഈ ഹൃദയം എത്ര ദൗർബല്യമാണ്. എന്താ ദൗർബല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് കട്ടിയില്ലായ്മ, ഒന്നും നമുക്ക് തരണം ചെയ്യാൻ പറ്റായിക, പെട്ടെന്ന് വിഷമം വരും, ഒന്നും താങ്ങാൻ പറ്റില്ല, ഒരു പ്രശ്നവും താങ്ങാൻ പറ്റില്ല, ഒന്നും നമുക്ക് മുമ്പിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ അതിജീവിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥ. അപ്പം എന്താ, അതുകൊണ്ട് ഭഗവാൻ പറയൂ. ഇങ്ങനെ ഭഗവാൻ പറഞ്ഞപ്പോൾ ഭഗവാനോട് അർജുനൻ പറയാണ്, എന്നാ ഭഗവാൻ പറയൂ, കൃഷ്ണ നീ പറയൂ, ഞങ്ങൾക്കറിയില്ല ഏതാണ് നല്ലത് എന്ന്. എന്താ, കൗരവന്മാരെ ഞങ്ങൾ ജയിക്കുന്നതാണോ അതോ ഞങ്ങൾ ജയിക്കുന്നതാണോ നല്ലത് എന്ന് പറഞ്ഞു തരൂ കണ്ണാ, ഞങ്ങൾക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ എന്താ അർജുനന് സംഭവിച്ചത് ഇവിടെ? അർജുനനെ തന്നെ എന്താ അർജുനൻ സംസാരിക്കുന്നത് അല്ലെങ്കിൽ അർജുനൻ എന്താ ചോദിച്ചതെന്ന് ആർക്ക് മനസ്സിലായിട്ടില്ല, അർജുനന് തന്നെ മനസ്സിലായിട്ടില്ല.
അവിടെ നമുക്ക് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ് കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിലുള്ള ആ ഒരു തുടക്കം തന്നെ കുട്ടിക്കാലത്തെ തുടങ്ങിയൊരു തുടക്കമാണ്. എന്താ ഈ ജയത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ഭീമനും ഇവരെല്ലാവരും കൂടി ഒത്തുകൂടി കളിക്കുമ്പോൾ ഭീമനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം എന്താ, ഈ മരത്തിൽ കയറി കഴിഞ്ഞാൽ മരം ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ എല്ലാ പഴവർഗ്ഗങ്ങളും എല്ലാം താഴത്തോട്ട് വീഴും ഭീമന്റെ ഒരു കുലുക്കമുണ്ട്. അങ്ങനെ ഈ ദുര്യോധനന് ദേഷ്യം വരാൻ തുടങ്ങി. ദേഷ്യം വന്നിട്ട് ഭീമന് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തു. വിഷം കലർത്തി കൊടുത്ത് എല്ലാവരും ഗംഗാതീരത്ത് മുങ്ങാൻ പോയപ്പോൾ ഗംഗയിൽ മുങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പം ഭീമൻ ഉറങ്ങിപ്പോയപ്പം ആ ഭീമനെ എടുത്തിട്ട് ഇവർ ദുര്യോധനന്റെ കൂട്ടരെല്ലാവരും കൂടി വെള്ളത്തിൽ താഴ്ത്തിയിട്ടു. അവിടെ നിന്നെന്താ വിഷം കലർന്ന പാമ്പ് വന്ന് കൊത്തിയപ്പോൾ എന്താ വിഷമൊക്കെ വലിച്ചെടുത്തു ഭീമന്റെ ശരീരത്തിൽ നിന്ന്. അതിനുശേഷം എന്താ അതിന് ബോധം വന്നപ്പോൾ എന്താ ഭീമൻ അവരൊക്കെ തല്ലിക്കൊന്നിട്ട് ഒരു ഭാഗത്ത് പോയി കിടന്നുറങ്ങി. അപ്പോൾ ദുര്യോധനനോട് ഇവർ ചോദിക്കുന്നുണ്ട്, പാണ്ഡവപുത്രന്മാർ ചോദിക്കുന്നുണ്ട്, എവിടെ പോയി ഭീമൻ? അപ്പോൾ പറഞ്ഞു ഗൃഹത്തിലേക്ക് പോയി നേരത്തെ പോയല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ഗൃഹത്തിലെത്തിയപ്പോൾ എന്താ നമ്മുടെ കുന്തി ദേവിയോട് ചോദിക്കുകയാണ് യുധിഷ്ഠിരൻ പോയിട്ട്, മാതാവേ ഭീമൻ എത്തിയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കുന്തിദേവി ആകെ പരിഭ്രമത്തിലാകുകയാണ് ചെയ്യണത്. എവിടെ പോയി എന്റെ മകൻ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഈ എല്ലാവരും കൂടി അന്വേഷണത്തിനായപ്പം വിദുരരോട് ഈ കാര്യം പറഞ്ഞു കുന്തിദേവി. ഇപ്പം പറഞ്ഞു, ഒരിക്കലും നിന്റെ മക്കൾക്ക് ഒന്നും സംഭവിക്കില്ല, അങ്ങനെയുള്ള കുട്ടികളാണ് നിങ്ങളുടെ മക്കൾ, അതുകൊണ്ട് നീ അതോർത്ത് വിഷമിക്കേണ്ട, അവർക്ക് ഭീമന് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഭീമൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഗൃഹത്തിലെത്തി, കൊട്ടാരത്തിലെത്തി. അപ്പോൾ യുധിഷ്ഠിരനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഇത് ആരും അറിയണ്ട. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്താ വീണ്ടും വീണ്ടും പ്രതികാരം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ജയിക്കേണ്ടത് എന്ന് അറിയാത്തൊരവസ്ഥ. അപ്പോൾ എന്താ ഈ സമയത്തൊക്കെ ഭഗവാൻ അർജുനനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ എന്താ അപ്പോൾ എനിക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി തരുമോ കൃഷ്ണ? എന്നെ ശിഷ്യനായി കണ്ടാലും എന്ന് പറയുന്നതാണ് എന്താ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാർപണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേത യശ്രേയ സ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യേസ്തേ അഹം ശാന്തി മാം ത്വാം പ്രപന്നം. കാർപണ്യദോഷോപഹത സ്വഭാവ, അജ്ഞാനദോഷം കൊണ്ട് മങ്ങിപ്പോയ സ്വഭാവത്തോടു കൂടിയവനും ധർമ്മ സമൂഢചേത തന്നിമിത്തം ധർമ്മം എന്തെന്നറിയാൻ കഴിയാത്ത മനസ്സോടു കൂടിയവനുമായ ഞാൻ ത്വാം അങ്ങയോട് പൃച്ഛാമി ചോദിക്കുന്നു. ശ്രേയ യസ്യാ മോക്ഷമാർഗത്തിന് വഴിതെളിക്കുന്നത് ഏതാണോ, യത് മേ നിശ്ചിതം ബ്രൂഹി അതെനിക്ക് തീർത്തും വ്യക്തമായി പറഞ്ഞു തന്നാലും അഹം തേ ശിഷ്യ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ത്വാം അങ്ങയെ പ്രപന്നം മാം ശാന്തി ശരണം. അപ്പോൾ എനിക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി തരുമോ കൃഷ്ണ? എന്നെ ശിഷ്യനായി കണ്ടാലും എന്ന് പറയുന്നതാണ് എന്താ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാർപണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേത യശ്രേയ സ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യേസ്തേ അഹം ശാന്തി മാം ത്വാം പ്രപന്നം. കാർപണ്യദോഷോപഹത സ്വഭാവ അജ്ഞാനദോഷം കൊണ്ട് മങ്ങിപ്പോയ സ്വഭാവത്തോടു കൂടിയവനും ധർമ്മ സമൂഢചേത തന്നിമിത്തം ധർമ്മം എന്തെന്നറിയാൻ കഴിയാത്ത മനസ്സോടു കൂടിയവനുമായ ഞാൻ ത്വാം അങ്ങയോട് പൃച്ഛാമി ചോദിക്കുന്നു. ശ്രേയ യസ്യാ മോക്ഷമാർഗത്തിന് വഴിതെളിക്കുന്നത് ഏതാണോ, യത് മേ നിശ്ചിതം ബ്രൂഹി അതെനിക്ക് തീർത്തും വ്യക്തമായി പറഞ്ഞു തന്നാലും അഹം തേ ശിഷ്യ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ത്വാം അങ്ങയെ പ്രപന്നം മാം ശാന്തി ശരണം. അഹം തേ ശിഷ്യ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ത്വാം അങ്ങയെ പ്രപന്നം മാം ശാന്തി ശരണം പ്രാപിച്ചിരിക്കുന്നു, എന്നെ ശാസിച്ചാലും. എന്താ ഇവിടെ പറയുന്നത്? കാർപണ്യദോഷോപഹത സ്വഭാവാഹ എന്ന യഥാർത്ഥത്തിൽ ഈ കാർപണ്യദോഷം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിൽ പറയുന്നത് ഈ ജീവിതത്തിൽ നേടേണ്ടത് നേടാതെ ജീവിതം വെറുതെ ജീവിച്ച് തീർത്തിട്ട് മരണത്തിലേക്ക് പോകുന്നവരെ നമ്മൾ കാണാറില്ലേ?
അപ്പോൾ അവരെ വിളിക്കുന്ന പേരാണെന്താ? കൃപണൻ. വെച്ചാൽ നമുക്ക് നമ്മളുടെ ഭൂമിയിൽ വന്നു, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കർമ്മം വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കർമ്മം ചെയ്യാനായിട്ടാണ് നമ്മളിവിടെ ഭൂമിയിൽ വന്നത്. പക്ഷെ അതൊന്നും ചെയ്യാതെ എന്തൊക്കെയോ ചെയ്തിട്ട് നമ്മൾ മരണത്തിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെ നേടാത്തവരാണെന്താ? കാർപ്പണ്യൻ. അപ്പം അർജുനനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താ? അറിവില്ലായ്മയാണ് അവിടെ പറയുന്നത്. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു കൃഷ്ണ. ഇപ്പോൾ നമുക്ക് ചില സമയത്ത് ഉണ്ടാകുന്നതാണ്, നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ ബോറടിയിലേക്ക് പോകും, അല്ലെങ്കിൽ മൂഡ് മാറുന്നു, മൂഡ് സ്വിങ്സ് വരുന്നു, ഇങ്ങനെ പല രീതിയിൽ. ചിലപ്പോൾ നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ആ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് മടുത്തു, ഇനി വേറെ എന്തെങ്കിലും നോക്കാം. അങ്ങനെ നമ്മൾ ഓരോ ആപ്പിൽ കയറി അല്ലെങ്കിൽ ഗെയിമൊക്കെ കളിച്ചു, ഇങ്ങനെ ഓരോ രീതിയിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പണത്തിന് പണമുണ്ട്, ജോലിക്ക് ജോലിയുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ ഒന്നുമില്ലാത്തൊരവസ്ഥ, എന്തൊക്കെയോ പ്രശ്നം അലട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഈ അർജുനനുണ്ടാകുന്ന സംബന്ധമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് നമുക്കും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാണ് സാംഖ്യയോഗത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ. ധർമ്മം ഏതാണ് അധർമ്മം ഏതാണ് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ബന്ധുക്കളെ യുദ്ധം ചെയ്യാനായിട്ട് വിളിച്ചു, അവരോട് യുദ്ധം ചെയ്തു. അപ്പം അത് ശരിയാണോ, അത് ചെയ്യുന്നത് ശരിയാണോ എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ അങ്ങയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് തൊട്ട് ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അപ്പോൾ എന്താണ് എൻ്റെ ശ്രേയസ് അതിനുള്ളത് എന്ന് പറഞ്ഞ് തരണമെന്ന് 7-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ന ചൈതദ്വിദ്മകദരനോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമ സ്തേ അവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്രാ. കാർപണ്യദോഷോപഹതസ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേ അഹം ശാന്തി മാം ത്വാം പ്രപന്നം.